ഹായ് ഹലോ എല്ലാവർക്കും ഗീതാഗോവിന്ദം സീരിയലിന്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. എനിക്ക് അത്യാവശ്യം നല്ല ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് വീഡിയോയ്ക്ക് ഇടയ്ക്ക് എന്റെ ചുമയൊക്കെ കയറി വരികയാണെങ്കിൽ ദയവായിട്ട് ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് നേരെ റിവ്യൂവിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ഗോവിന്ദ് ഓഫീസിൽ വെച്ചിട്ട് ഒത്തിരി തവണ നമ്മുടെ രഞ്ജുവിനെ വിളിക്കുകയാണ്. വിളിക്കുന്ന സമയത്തൊന്നും രഞ്ജു കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. കുറേ സമയം വിളിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഗോവിന്ദിന്റെ ക്ഷമ നശിച്ചിരിക്കുകയാണ്. പുള്ളിക്കാരനാകെ ടെൻഷനിലാണ്. അങ്ങനെ പുള്ളി അന്വേഷിച്ചിറങ്ങുകയാണ് നമ്മുടെ രഞ്ജുവിനെ. വണ്ടി ഓടിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ ഷിബു ആണ്. അപ്പോൾ ഷിബു ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഗോവിന്ദിനെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് ഇങ്ങനെ രഞ്ജുവിനെ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ രഞ്ജുവിന്റെ ഭാഗത്ത് നിന്ന് ഫോൺ എടുക്കുന്നതേ ഇല്ല. ഒടുവിൽ രഞ്ജുവിന്റെ ഫോണ് സ്വിച്ച് ഓഫ് ആവുകയാണ്. അങ്ങനെ നമ്മുടെ ഗോവിന്ദ് ആകെ അസ്വസ്ഥനാവുകയാണ്. രഞ്ജുവിന് എന്ത് പറ്റി എന്നുള്ള ടെൻഷനിലാണ്. അങ്ങനെ പുള്ളിക്കാരൻ വണ്ടിയിൽ വെച്ച് തന്നെ കോട്ടൊക്കെ ഊരി മാറ്റുകയാണ്. എന്നിട്ട് കയ്യിലെ ബട്ടൺസൊക്കെ ഇളക്കി ഇടുകയാണ്. അപ്പോഴത്തേക്കിനും നമ്മുടെ ഷിബു ആണെങ്കിൽ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുകയാണ്. അപ്പോൾ ഷിബുവിനോട് പറയുകയാണ്, ഷിബു ഒന്ന് വേഗം വിട് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ഗോവിന്ദ് അറയ്ക്കലേക്ക് എത്തുകയാണ്. അപ്പോൾ ആ സമയത്ത് അജാസ് ഉണ്ട് അവിടെ. അജാസിനോട് വെപ്രാളം പിടിച്ചിട്ട് ചെന്നിട്ട് ഗോവിന്ദ് ചോദിക്കുകയാണ്, അജാസ് നീ രഞ്ജുവിനെ കണ്ടോ? നീ ഇവിടെ നിന്നതിന് ശേഷം രഞ്ജു പുറത്തേക്ക് പോവുക അങ്ങനെ ചെയ്തോ? എന്നോട് അരമണിക്കൂറിനകം വെച്ച് ഓഫീസിൽ വരാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ ഇത്രയും സമയമായിട്ടും വന്നില്ല എന്ന് മാത്രമല്ല, ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നതേ ഇല്ല. ദേ ഇപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടിരിക്കുകയാണ് എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ അജാസ് പറയണേ, ഇല്ല സാർ, ഞാൻ ഇവിടെ വന്നിട്ട് കുറേ നേരമായി. ഞാൻ വന്നതിന് ശേഷം ഇതുവരെയും രഞ്ജു മാം പുറത്തേക്ക് പോയിട്ടില്ല എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ഗോവിന്ദ് വെപ്രാളം പിടിച്ച് അകത്തേക്ക് ഓടിക്കൊണ്ട് വരികയാണ്. അകത്ത് വരുമ്പോൾ അറയ്ക്കലുള്ള എല്ലാവരും, കാഞ്ചന ഉൾപ്പെടെയുള്ളവരെല്ലാവരും അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുകയാണ്, വന്നിട്ട് രഞ്ജു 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 എന്ന് പറഞ്ഞ് വിളിച്ചിട്ടാണ് പുള്ളിക്കാരൻ അകത്തേക്ക് വരുന്നത്. വന്നിട്ട് രഞ്ജുവിന്റെ ഡോറിന്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ഡോറിൽ തട്ടിയിട്ട് രഞ്ജു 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 എന്തിയെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഗീതു പറയാണ്, ആ ആർക്കറിയാം എവിടെ പോയെന്ന്, എന്നോട് പറഞ്ഞിട്ടൊന്നും അല്ലല്ലോ പോക്കും വരവും ഒക്കെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് പെട്ടെന്ന് ഇങ്ങനെ ഡോറിൽ തട്ടിയിട്ട് പറയുകയാണ്, ഈ ഡോർ ആരാ പൂട്ടിയത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഗീതു പറയുകയാണ്, അത് പിന്നെ വേറെ ആര് പൂട്ടാനാണ്, അത് രഞ്ജു തന്നെയായിരിക്കും, അല്ലാതെ അവരുടെ മുറി പൂട്ടേണ്ട ആവശ്യമൊന്നും ആർക്കും ഇല്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയാണ്, രഞ്ജു അങ്ങനെ മുറിയൊന്നും പൂട്ടുന്ന ആളല്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ഗീതു പറയാണ്, ആ അവർക്ക് ഒളിപ്പിച്ച് വെക്കാൻ എന്തെങ്കിലുമൊക്കെ കാണും, അതായിരിക്കും പൂട്ടിയിട്ടിരിക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് പെട്ടെന്ന് പറയുകയാണ്, കാഞ്ചന നിൽക്കുകയാണ്, ഇതിന്റെ സ്പെയർ കീ എന്തിയെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഡ്യൂപ്ലിക്കേറ്റ് കീ കൊണ്ടുവരാൻ പറയുകയാണ്. അപ്പോൾ കാഞ്ചന പറയാണ്, പെട്ടെന്ന് കൊണ്ടുവരാം മാമ എന്ന് പറഞ്ഞിട്ട് കാഞ്ചന പോവുകയാണ് കീ എടുക്കാനായിട്ട്. അങ്ങനെ ഗോവിന്ദ് ഭയങ്കര അസ്വസ്ഥനായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ കാഞ്ചന കീ കൊണ്ട് കൊടുക്കുന്ന സമയത്ത് ഗോവിന്ദ് വാതിൽ തുറക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ഗീതു പറയുകയാണ്, വേണ്ട കണ്ണേട്ടാ, ഇത് തുറക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുകയാണ്, ഇത് തുറന്നാൽ എന്താ കുഴപ്പം, നീ മാറിക്കേ, നിൻ്റെ കാര്യം നോക്കി മാറിക്കേ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഗീതു പറയാണ്, ഞാൻ സമ്മതിക്കാത്തത് മറ്റൊന്നും കൊണ്ടല്ല, ഇത് ഇപ്പോൾ കണ്ണേട്ടൻ അവരുടെ റൂം തുറക്കുകയാണെങ്കിൽ അതിൽ നിന്ന് എന്തെങ്കിലും ഒരു സാധനം മിസ്സാവുകയാണെങ്കിൽ അവർ പറയും ഞാൻ മനഃപൂർവ്വം കണ്ണേട്ടനെ കൊണ്ട് തുറപ്പിച്ചതാണെന്ന്, ഞാൻ എന്തിനാ ഈ പഴിയൊക്കെ കേൾക്കുന്നത് എന്ന് ഗീതു പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുകയാണ്, നിനക്ക് പഴിയൊന്നും കേൾക്കാതെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് ഇങ്ങനെ വാതിൽ തുറക്കുകയാണ്. പക്ഷേ നമ്മുടെ രാധികാമ്മയും വരുണും ഒക്കെ കള്ള ലക്ഷണത്തോടു കൂടി അവിടെ തന്നെ നിപ്പുണ്ട്. നമ്മുടെ രേഖയും ഉണ്ട്. അങ്ങനെ ഗോവിന്ദ് വാതിൽ ഇങ്ങനെ തുറക്കുന്ന സമയത്ത് ഗോവിന്ദ് ഞെട്ടിപ്പോവുകയാണ്. കാരണം വാതിലിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ രഞ്ജു കിടക്കുന്നത്. വെറും നിലത്തിങ്ങനെ കിടക്കുകയാണ്, തലമുടിയൊക്കെ അലങ്കോലമായിട്ട് പാറി പറന്ന് കിടക്കുകയാണ്. കണ്ട ഉടനെ നമ്മുടെ ഗോവിന്ദ് ഞെട്ടിപ്പോവുകയാണ്. രണ്ട് കണ്ണും ബൾബായി പോവുകയാണ്, അത്രയ്ക്ക് ഞെട്ടിപ്പോവുകയാണ്. അങ്ങനെ പുള്ളിക്കാരൻ പെട്ടെന്ന് രഞ്ജുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് മോളെ രഞ്ജു, രഞ്ജു എന്താ, എന്ത് പറ്റി നിനക്ക്, എന്ത് പറ്റി നിനക്ക്, മോളെ കണ്ണ് തുറക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് രഞ്ജുവിനെ കുലുക്കി വിളിക്കുകയാണ്. എന്നിട്ട് രഞ്ജുവിനെ ഗോവിന്ദ് ഇങ്ങനെ കൈക്കുമ്പിളിലേക്ക് കോരിയെടുക്കുകയാണ്. അതിനുശേഷം രഞ്ജുവിനെ പിടിച്ചുയർത്തി എടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ തന്നെ നമ്മുടെ രേഖയും ഗീതുവും കൂടി ഗോവിന്ദന് രഞ്ജുവിനെ ഉയർത്താനായിട്ട് സഹായിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഗോവിന്ദ് രഞ്ജുവിനെ തോളിൽ ചുമന്നുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്തിന് രാധികാമ്മയും എല്ലാവരും നിപ്പുണ്ട്. ആ സമയത്തിന് ഗോവിന്ദ് രഞ്ജുവിനെ തൂക്കിയെടുത്ത് തോളിലിട്ട് കാറിൻ്റെ അടുത്തേക്ക് കൊണ്ട് ചെല്ലുകയാണ്. വെപ്രാളം പിടിച്ചാണ് പുള്ളിക്കാരൻ്റെ പോക്ക്. ചെന്നിട്ട് പെട്ടെന്ന് തന്നെ അജാസിൻ്റെ ഡോറ് തുറക്കാൻ പറയുകയാണ്. അജാസ് വണ്ടിയുടെ ഡോറ് തുറക്കുന്നു. ഗോവിന്ദ് ഇങ്ങനെ രഞ്ജുവിനെ അതിനുള്ളിലേക്ക് കിടത്തുകയാണ്. എന്നിട്ട് ഗോവിന്ദ് വണ്ടി കയറാൻ നേരത്ത് ഗീതു ഓടി ചെന്നിട്ട് പറയണം, കണ്ണേട്ടാ ഞാനും കൂടി വരാം, ഒറ്റയ്ക്ക് കൊണ്ട് പോവണ്ട എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയണേ, വേണ്ട വേണ്ട, നിങ്ങളാരും വരെയൊന്നും വേണ്ട, നിങ്ങളുടെയൊക്കെ സഹായം ചെയ്തെടുത്തോളം മതി, നിങ്ങൾ ഇവിടെ തന്നെ നിന്നാൽ മതി എന്നിങ്ങനെ പറയുകയാണ്. നിങ്ങൾ ഇവിടെ തന്നെ നിന്നാൽ മതി, പക്ഷേ ഞാൻ വരുന്ന സമയത്ത് നിങ്ങൾ എല്ലാവരും ഇവിടെ തന്നെ വേണം. പിന്നെ രഞ്ജുവിനൊരു ആപത്തും വരാതിരിക്കാൻ അവളെ ആയുസിന് വേണ്ടിയിട്ട് നീയൊക്കെ എല്ലാവരും കൂടെ പോയിരുന്ന് പ്രാർത്ഥിക്കുക എന്ന് പറയുകയാണ്. എല്ലാവരും കൂടി ചേർന്ന് അവളുടെ ആയുസിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ ഞാനായിരിക്കും എല്ലാവരുടെയും മുന്നിൽ സമാധാനം പറയേണ്ടത് എന്ന് പറയുകയാണ് ഗോവിന്ദ്. എന്നിട്ട് ഗോവിന്ദ് വെപ്രാളപ്പെട്ട് വണ്ടിയിൽ കയറുകയാണ്. എന്നിട്ട് രഞ്ജുവിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് വണ്ടി ഓടിക്കുന്നത് നമ്മുടെ അജാസാണ്. അജാസിനോട് വണ്ടി പെട്ടെന്ന് ഡ്രൈവ് ചെയ്ത് വിട് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ അജാസ് ഇങ്ങനെ വണ്ടി ചവിട്ടി വിടുകയാണ്. അതേ സമയത്തുണ്ടല്ലോ നമ്മുടെ ഗീതു, രേഖ എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. കാഞ്ചന ഉൾപ്പെടെയുള്ളവരുണ്ട്. ആ സമയത്ത് നമ്മുടെ രാധികാമ്മ പറയുകയാണ്, ആഹാ രണ്ടെണ്ണം ഇവിടെ നിൽക്കുകയാണല്ലോ, നിങ്ങൾ രണ്ടെണ്ണവും കൂടി ചേർന്നല്ലേ ഈ പണി ചെയ്തത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു ഇങ്ങനെ ഒന്നും മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പോൾ രേഖ പറയണേ, നമ്മളെന്ത് ചെയ്യുന്നെന്നാ അമ്മ ഈ പറയുന്നത്? നീയും ഗീതുവും കൂടി ചേർന്നാണ് രഞ്ജുവിനെ മുറിയിലിട്ട് പൂട്ടിയത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ രേഖ എതിർക്കുകയാണ്. രേഖ പറയണ, അമ്മ അങ്ങനൊന്നുമില്ല, ഇതൊക്കെ വെറും തെറ്റിദ്ധാരണയാണ്, ഞങ്ങൾക്കറിയില്ല രഞ്ജുവിന്റെ മുറി എങ്ങനെയാണ് പൂട്ടിയത് എന്നുള്ള കാര്യമൊന്നും നമുക്ക് അറിയില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ രാധികാമ്മ പറയുകയാണ്, ആ നിങ്ങൾ രണ്ടുപേരും ചേർന്നാണ് അത് ചെയ്തതെന്നുള്ള കാര്യം കണ്ണന് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. ഞാൻ കണ്ണൻ്റെ ഫോണിലേക്ക് അതിൻ്റെ ചില ഫോട്ടോസും വോയിസ് കോളും ഒക്കെ ഇട്ടിട്ടുണ്ട്. ആ പിന്നെ അപ്പോൾ ഉടനെ ഗീതു ചോദിക്കണേ, എന്ത് ഫോട്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ വരുൺ പറയുകയാണ്, നീ നിൻ്റെ ശരീരം മൊത്തം CC ക്യാമറയും ഫിറ്റ് ചെയ്ത്, സോറി CC ക്യാമറയല്ല, നീ നിൻ്റെ ശരീരം മുഴുവനും ബട്ടൺസ് ക്യാമറ ഫിറ്റ് ചെയ്തുകൊണ്ട് നടന്ന് എടുത്തതുപോലുള്ള തെളിവുകളൊന്നുമല്ല, ഇത് നല്ല ഒറിജിനലാ, അതുകൊണ്ടേ നീ ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. ദേ ഗോവിന്ദേട്ടൻ തിരികെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ, ഹോസ്പിറ്റലിൽ നിന്ന് തിരികെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ, അപ്പോഴ് നീ ഇവിടെ നിന്ന് പുറത്താണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, ആരാണ് പുറത്ത് പോവേണ്ടതെന്നും അകത്ത് പോവേണ്ടതെന്നൊക്കെ നന്നായിട്ട് എനിക്കറിയാം, പിന്നെ കൂടുതൽ ആരും ഇങ്ങോട്ട് സംസാരിക്കണ്ട, പിന്നെ പോരെങ്കിൽ നമ്മുടെ കുടുംബകാര്യത്തിലേ നീ ഇടപെടണ്ട എന്നിങ്ങനെ വരുണിനോട് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് രാധികാമ്മ പറയുകയാണ്, കണ്ണന് അയച്ചു കൊടുത്ത ഫോട്ടോ വരെ ഒരു ഫോട്ടോ നിൻ്റെ ഫോണിലേക്കും ഇട്ടിട്ടുണ്ട്, നീ വേഗം പോയി നിൻ്റെ മുറിയിൽ ഇരിപ്പുണ്ടല്ലോ ഫോണ്, പോയി നോക്ക് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ഗീതുവും നമ്മുടെ രേഖയും കൂടി ചേർന്ന് മുറിയിലേക്ക് പോവുകയാണ്. മുറിയിലേക്ക് ചെന്നിട്ട് ഫോണോ എടുത്ത് നോക്കുകയാണ്. ഫോൺ എടുത്ത് നോക്കുമ്പോൾ കാണുന്നത് എന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, നമ്മുടെ രേഖയും ഗീതുവും കൂടി തമ്മിൽ ഇങ്ങനെ ഡോറിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. അതായത് രഞ്ജുവിൻ്റെ ഡോറിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. അത് കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗീതുവും രേഖയും കൂടി സംസാരിച്ച് രഞ്ജുവിൻ്റെ മുറി വഴി ഇങ്ങനെ വരുന്ന സമയത്തിന് രഞ്ജുവിൻ്റെ മുറിയുടെ ഡോറ് അടഞ്ഞു തന്നെ കിടക്കുകയാണ്. ആ സമയത്തിന് നമ്മുടെ രഞ്ജു അതിനുള്ളിൽ കിടന്ന് ഹെൽപ്പ് മീ എന്ന് പറഞ്ഞിട്ട് വിളിച്ച് ബഹളം വെച്ചിട്ട് തളർന്ന് പോകുന്ന ആ ഒരു സീനാണ് സമയത്താണ്. ആ സമയത്ത് രഞ്ജുവിൻ്റെ ശബ്ദം ഉച്ചത്തിലൊന്നും കേൾക്കത്തില്ല, ചെറിയൊരു ഞരങ്ങൾ പോലെ ആയിരുന്നു കേൾക്കുന്നത്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ രേഖ ഗീതുവിനോട് പറയണം, ഗീതു മോളെ, ഇതിനകത്ത് നിന്ന് എന്തോ ശബ്ദം വരുന്നുണ്ടല്ലോ, ഇതെന്താ ഇതിനകത്ത് ആരെങ്കിലും ഉണ്ടോ? ഈ രഞ്ജു അങ്ങനെ കതവും പൂട്ടിയിരിക്കുന്ന ആളല്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, അതിനകത്ത് ആളുണ്ടോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇവർ വാതിലിൽ തട്ടിയിട്ട്, അതായത് രഞ്ജു കതവ് പൂട്ടി ഇരിക്കില്ല, അത് ആ ഒരു വിശ്വാസത്തിലാണ് പുള്ളിക്കാരത്തികൾ രണ്ടുപേരും കൂടി ചേർന്ന് ഡോറിൻ്റെ അടുത്ത് നിന്നിട്ട് തട്ടിയിട്ട് ഇതിനകത്ത് ആളുണ്ടോ എന്നിങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ ഒച്ചയും ബഹളമൊന്നുമില്ല ആ സമയത്തിന്, കാരണം രഞ്ജു ബോധം കെട്ട് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഒച്ചയും ബഹളമൊന്നും അകത്തുനിന്ന് കേൾക്കാഞ്ഞപ്പോൾ ഇവർ വിചാരിച്ചു ഇവർക്ക് വെറുതെ തോന്നിയതാണെന്ന്. അപ്പോൾ അങ്ങനെയാണ് ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ഡോറിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫോട്ടോ വരുൺ എടുത്തിട്ട് രാധികാമ്മ ആ രീതിയിലാണ് വരുത്തി തീർക്കുന്നത്. ഇവർ രണ്ടുപേരും കൂടി രഞ്ജുവിനെ റൂമിനകത്തേക്ക് പിടിച്ച് തള്ളിയിട്ടത് കണ്ടു. അപ്പോൾ ആ സമയത്ത് ഫോട്ടോ എടുത്തതാണ് എന്നുള്ള രീതിയിലാണ് രാധികാമ്മയുടെ ബുദ്ധിയിൽ അത് വരുത്തി വച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഗീതുവും രേഖയും കൂടി തമ്മിൽ ആ ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രാധികാമ്മയും വരുണും കാഞ്ചനയും കൂടി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് രാധികാമ്മ പറയണേ, നീ കണ്ടില്ലേ ആ ഫോട്ടോ? ഇതിൽ നിന്ന് എന്താ മനസ്സിലായത്? നീ തന്നെയല്ലേ രഞ്ജുവിനെ മുറിയിലിട്ട് പൂട്ടിയത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. രാധികാമ്മ ഇത് പറയുമ്പോൾ നമ്മുടെ രേഖ അത് തിരുത്താനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഗീതു പറയുകയാണ്, രേഖേച്ചി തിരുത്താനൊന്നും പോവണ്ട, ഇതിവർ എനിക്കിട്ട് തന്ന പണിയാണ്, അറിയാതെ രേഖേച്ചി അതിൽ പെട്ടുപോയിന്നേ ഉള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ഗീതു ചെന്നിട്ട് പറയണേ, പിന്നെ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഞങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റില്ല, എന്തായാലും കണ്ണേട്ടൻ ഇതെടുത്ത് നോക്കിയില്ലല്ലോ, കണ്ണേട്ടൻ ഇത് എടുത്ത് നോക്കുന്നത് വരെ നമുക്ക് സമയമുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രാധികാമ്മ പറയാണ്, രാധികാമ്മയുടെ ഫോൺ എടുത്ത് കാണിച്ചിട്ട് പറയാണ്, കണ്ടില്ലേ ബ്ലൂ ടിക്ക് കിടക്കുന്നത് കണ്ടില്ലേ, കണ്ണൻ ഇതെടുത്ത് നോക്കി കഴിഞ്ഞു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രണ്ടുപേരും, അതായത് നമ്മുടെ ആദ്യം നമ്മുടെ രേഖയുടെയും നമ്മുടെ ഗീതുവിൻ്റെയും ഒന്ന് അവർ രണ്ടുപേരും ഒന്ന് പാളിപ്പോയി. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഗീതു പറയുകയാണ്, ഈ ഒരു തെളിവ് കണ്ടെന്നും പറഞ്ഞ് ഞങ്ങളെ തൂക്കിക്കൊല്ലാനൊന്നും പറ്റില്ല, കണ്ണേട്ടന് ഇതിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇപ്പം നിങ്ങൾ ചെയ്തതുണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെയുള്ള കുഴി നിങ്ങൾ തന്നെയാണ് കുഴിച്ചിരിക്കുന്നത്, അല്ലാതെ മറ്റാരുമല്ല. നിങ്ങളിപ്പോൾ ഞങ്ങളെ കുരുക്കാൻ വേണ്ടിയിട്ട് തെളിവുണ്ടാക്കിയില്ലേ, ഈ തെളിവുകൾ തന്നെയാണ് നിങ്ങൾക്ക് അമ്മയ്ക്കും മോനും വേനയാകാൻ പോകുന്നത് എന്നിങ്ങനെ ഗീതു പറയുകയാണ്. അപ്പോൾ രാധികാമ്മ പറയുകയാണ്, ഒരു വിനയാകക്കുമില്ല, നീയൊക്കെ ഈ ഡോറി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോ ഞാൻ കണ്ണന് അയച്ചു കൊടുത്തിട്ട് ഞാൻ അതിൻ്റെ അടിയിലൊരു വോയിസ് കോൾ ഇട്ടിട്ടുണ്ട്, അത് കണ്ണൻ കേട്ടിട്ടുണ്ടെങ്കിലേ, കേട്ടു കഴിഞ്ഞു കണ്ണൻ, ഇവിടെ വന്നിട്ട് നീ എന്നെ ഇറക്കി വിടുന്ന ഒരു കടമ മാത്രമേ ഇനി കണ്ണനുള്ളൂ എന്നിങ്ങനെ പറയണം. അപ്പോൾ ഗീതു പറയണ, ആ എന്തായാലും ഇത്രയായില്ലേ, ഇനി ആ വോയിസ് കോൾ കൂടി ഒന്ന് കേൾപ്പിക്കേ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ രാധികാമ്മ ആ വോയിസ് കോള് ഗീതുവിനെ കേൾപ്പിക്കുകയാണ്. അതിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത്, കണ്ണ, ഇത് ഗീതുവും രേഖയും കൂടി ചേർന്ന് ഗീതുവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഗീതുവും രേഖയും കൂടി ചേർന്ന് ഈ രഞ്ജുവിനെ മുറിയിലേക്ക് തള്ളിയിട്ട് കതവ് വെളിയിൽ നിന്ന് പൂട്ടുന്നത് വരുൺ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ വരുണ് നീ വിശ്വസിക്കൂലല്ലോ പറഞ്ഞു കഴിഞ്ഞാൽ, അതുകൊണ്ട് നിന്നെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോ എടുത്തതാണ് വരുൺ. നീ രഞ്ജുവിനോട് കൂടുതലായിട്ട് ഇടപഴകുന്നത് കണ്ടിട്ട് സഹിക്കാനാവാതെയാണ് ഗീതു ഇത് ചെയ്തത് എന്നിങ്ങനെ വ്യക്തമാക്കി ഉള്ളൊരു മെസ്സേജാണ് ഗോവിന്ദിന് അയച്ചത്. ആ ഒരു മെസ്സേജ് കേൾപ്പിച്ചു കൊടുക്കുകയാണ് നമ്മുടെ ഗീതുവിന്. അത് കേട്ട് കഴിയുമ്പോൾ ഗീതു പറയുകയാണ്, ഇതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, അതാണ് ഞാൻ ഇത്തിരി മുമ്പേ പറഞ്ഞത്, നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ വിന വരുത്തി വെച്ചിരിക്കുന്നതെന്ന്. എന്ന് വെച്ചാലേ കണ്ണേട്ടൻ അറയ്ക്കാൻ വന്നു കഴിയുമ്പോൾ നിങ്ങളോട് തന്നെ ചോദിക്കും, വരുണേട്ടൻ ഞങ്ങൾ രഞ്ജുവിനെ മുറിയിലേക്ക് പിടിച്ചു തള്ളി കതവ് പൂട്ടുന്നത് കണ്ടിട്ട് എന്തുകൊണ്ട് വരുണേട്ടൻ എതിർത്തില്ലെന്നും ഡ്യൂപ്ലിക്കേറ്റ് ചാവി കൊണ്ടുവന്നിട്ട് രഞ്ജുവിനെ അതിനകത്തുനിന്ന് പുറത്താക്കിയില്ലെന്നും കണ്ണേട്ടൻ ചോദിക്കും നിങ്ങളോട്. അത് മാത്രമല്ല, ഈ പറയുന്ന കണക്ക് കണ്ണേട്ടൻ അത് മാത്രമല്ല നിങ്ങളോട് ചോദിക്കുന്നത്, ഈ വിവരം അപ്പം തന്നെ കണ്ണേട്ടനെ അറിയിക്കാഞ്ഞതെന്തെന്നും ചോദിക്കും. അപ്പോഴേ അമ്മയും മോനും അതിനുള്ള ഉത്തരം കണ്ടുപിടിച്ചോ, അല്ലെങ്കിൽ കണ്ടം വഴി ഓടാൻ തയ്യാറായിക്കോ എന്നിങ്ങനെ ഗീതു പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ അമ്മയും മോനും ആകെ തകർന്നടിയാണ്. പിടി കിട്ടും ഗോവിന്ദിന്, കാര്യങ്ങൾ പിടികിട്ടും എന്നുള്ള രീതിയിൽ അമ്മയും മോനും ആകെ അപ്സെറ്റ് ആവുകയാണ്. അതേസമയം നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ പരിഭ്രാന്തിപ്പെട്ടിങ്ങനെ ഹോസ്പിറ്റലിൽ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് തന്നെ നമ്മുടെ അജാസ് വരികയാണ്. അജാസ് വന്നിട്ട് ഗോവിന്ദിനോട് രഞ്ജുവിനെ ICUവിലേക്ക് മാറ്റി എന്നറിയിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ നമ്മുടെ ഗോവിന്ദ് ഭയങ്കരമായിട്ട് വിഷമിക്കുകയാണ്. അതിനു മുമ്പ് തന്നെ ഈ വോയിസ് കോൾ കേൾക്കുന്നതായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, രാധികാമ്മ കേൾപ്പിക്കുന്നത് ഫോണിൽ നിന്നും ഗോവിന്ദിന് അയച്ചു കൊടുത്ത ആ വോയിസ് കോൾ ഗീതുവിനെയൊക്കെ കേൾപ്പിക്കുന്നതായിട്ട് കാണിച്ചല്ലോ. ആ സമയത്താണ് നമ്മുടെ ഗോവിന്ദും ആ വോയിസ് കോൾ കേൾക്കുന്നതായിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു ഇടയ്ക്ക്, ഞാൻ പറയാൻ വിട്ടതാട്ടോ. അങ്ങനെ നമ്മുടെ അജാസ് പറയുന്നു. അപ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഗോവിന്ദിന് വിഷമാവുകയാണ്. അപ്പോൾ അതേ സമയത്ത് അജാസിനോട് ചോദിക്കുകയാണ്, ഡോക്ടർ, മെയിൻ ഡോക്ടർ എത്തിയോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അജാസ് പറയുകയാണ്, മുരളീകൃഷ്ണൻ ഡോക്ടറല്ലേ രഞ്ജുവിനെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആ ഡോക്ടർ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അത് കേട്ടിട്ട് ഗോവിന്ദ് ഇങ്ങനെ ആകെ അമ്പരന്ന് എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള പേടിയിലൊക്കെ നിൽക്കുകയാണ്. അതേസമയം നമ്മുടെ വിജയലക്ഷ്മി ഇങ്ങനെ നിൽക്കുന്ന സമയത്തിന് വീട്ടിലാണ്, വിജയലക്ഷ്മി ചെമ്പകശ്ശേരിയിലാണ്. വിജയലക്ഷ്മിക്ക് കോള് വരികയാണ്. മുരളീകൃഷ്ണൻ ഡോക്ടറാണ് വിളിക്കുന്നത്. ഈ പറയുന്ന കണക്ക് രഞ്ജു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്നും ICUവിലാണെന്നും ഒക്കെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ വിജയലക്ഷ്മിയെ അറിയിക്കുന്നത്. വിജയലക്ഷ്മി ആകെ ചതിച്ചോ ഭഗവാനെ എന്നും പറഞ്ഞ് പേടിച്ച് സങ്കടപ്പെട്ട് നേരെ പൂജാമുറിയിൽ പോയി കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ മോക്ക് ഒരാപത്തും വരല്ലേ എന്നും പറഞ്ഞിട്ട്. അപ്പോൾ അതേ സമയത്ത് നമ്മുടെ ഗീതുവിനെ പിടിച്ചുകൊണ്ട് പോയിട്ട് നമ്മുടെ രേഖ പറയുകയാണ്, രേഖ പറയുകയാണ്, ഗീതുമോളെ നീ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നത് ശരിയല്ല. ഈ കാര്യം എത്രയാണെങ്കിലും അമ്മയും മോളുമാണ് അവർ. എന്തൊക്കെ നീ ഇനി എത്രയൊക്കെ പിണക്കമുണ്ടെന്ന് പറഞ്ഞാൽ നീ ആ പിണക്കമൊക്കെ മാറ്റി വെച്ചിട്ട് വിജയലക്ഷ്മി അമ്മയെ വിളിച്ചിട്ട് ഇവിടെ നടന്ന കാര്യങ്ങൾ പറ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, അതേക്കുറിച്ച് ഞാനും ഓർത്തതാ രേഖേച്ചി, പക്ഷേ എനിക്കെന്തോ അത് പറയാനൊരു സങ്കോചം എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, രേഖേച്ചി പറ എന്ന് പറയുമ്പോൾ രേഖ പറയുകയാണ്, അയ്യേ ഞാനാണോ പറയേണ്ടത്, എനിക്കാണെങ്കിൽ ആ അമ്മയെ അത്രയ്ക്ക് അറിയത്തുമില്ല, നീ പറ, അതാണ് അതിൻ്റെ ശരി എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ രേഖ ഗീതുവിന് അതൊരു മടിയായിട്ടിരിക്കുകയാണ് വിളിച്ച് പറയാൻ. അപ്പോൾ ഗീതു തന്നെ പറയുകയാണ്, ഏത് ഹോസ്പിറ്റലിലാണ് രഞ്ജു ഉള്ളതെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ ഇപ്പോൾ ഒന്ന് പോവായിരുന്നു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ തന്നെ രേഖ പറയണം, മോളെ നീ അത് വിജയലക്ഷ്മി അമ്മയോട് ചോദിച്ചാലും നിനക്കത് അറിയാൻ പറ്റും, അവർ മകളല്ലേ, അതുകൊണ്ട് അവർക്ക് അറിയാൻ പറ്റും, അതുകൊണ്ട് നീ ഒന്ന് വിളിച്ച് ചോദ്യര് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ പെട്ടെന്നൊന്ന് ഓർത്തിട്ട് ഗീതു പറയണ, ആരെ വിളിച്ചാൽ കിട്ടും എന്നുള്ള കാര്യം എനിക്കിപ്പം ഓർമ്മയിൽ വന്നു എന്നിങ്ങനെ പറയണം. എന്ന് വെച്ചാൽ അജാസിന്റെ വണ്ടിയിലാണല്ലോ കയറിക്കൊണ്ടുപോയത്. അപ്പോൾ ഉടനെ ഗീതു പറയാണ്, എനിക്കറിയാം ആര് വിളിച്ചാൽ കിട്ടുമെന്ന് എന്ന് പറഞ്ഞിട്ട് ഗീതു അജാസിനെ വിളിക്കാനായിട്ട് നമ്പർ കുത്തി ചെവിയിൽ ഫോൺ വയ്ക്കുകയാണ്. ഇതുവരെ കാണിച്ചിട്ട് ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് ഒരു അടിപൊളി എപ്പിസോഡായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇനി നല്ല ചുമയും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ട്. ഞാനതൊക്കെ കടിച്ച് പിടിച്ച് അമർത്തി ഞെരിച്ച് ഒക്കെയാണ് ഞാൻ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എത്ര പേർക്ക് ഇഷ്ടപ്പെടുന്നെന്നും എനിക്കറിയില്ല. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അടിപൊളിയായിരുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്തേക്കണം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. തരില്ല എന്നറിയാം, എന്നാലും വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. ഇങ്ങനെ നമ്മൾ 10 വട്ടം ചോദിക്കുമ്പോൾ ഒരു വട്ടമെങ്കിലും തരാൻ തോന്നിയാലോ. അപ്പോൾ ഇനി മറ്റൊരു എപ്പിസോഡിന്റെ കിടിലൻ റിവ്യൂവുമായിട്ട് ഉടനെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.